ഇനി ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ചെമ്മീൻ ചമ്മന്തിപ്പൊടി, അതിലേക്ക് ആദ്യം ചീനച്ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ കുറവാട്ടോ ഇവിടെ, എണ്ണ കഴിഞ്ഞു. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ വറ്റൽമുളക് നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ 10 രൂപേൻ്റെ ഒരു പാക്കറ്റില്ലേ, അതായിട്ട് എടുത്തേക്കുന്നത്. അതൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കാം. ഒരു കരിഞ്ഞു പോകരുത്, എന്നാൽ ഒരു പിന്നെ കളർ ചേഞ്ചായി പൊരിക്കാൻ പറ്റുന്ന രീതിയിലാകുന്നവരെ ഒന്ന് ഇതാക്കി എടുക്കുക, വഴറ്റിയെടുക്കാവേ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ നൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ അടുക്കളയിൽ കുറച്ച് വെളിച്ചം കുറവാണേ. അപ്പോൾ ഞാൻ എടുത്ത് കോരി വെക്കുവാണ്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഈ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. മീനൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുക്കാനാണ്, വറുത്തെടുക്കാനാണ്. തേങ്ങ ഇടാം. ജലദോഷം പിടിച്ചു കേട്ടോ, അതാണിങ്ങനെ മൂക്കിടയ്ക്കിടയ്ക്ക് വലിക്കുന്നത് കേട്ടോ. ഇഞ്ചി, ഒരു സവാള അരിഞ്ഞ് വെച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ജീരകം, പിന്നെ പുളി കേട്ടോ. പുളി ഇതാ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കുരുവില്ലാതെ എടുക്കണം കേട്ടോ പരമാവധി. എന്നിട്ട് അതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലതൊക്കെ നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എണ്ണ കുറവായതുകൊണ്ട് നമ്മുടെ ചട്ടീൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തേങ്ങയുടെ കരിഞ്ഞിട്ടില്ല, ഒന്ന് പിടിച്ചിട്ടുണ്ട്. സ്വാദിഷ്ടമായ ചമ്മന്തിപ്പൊടി റെഡിയായിട്ടോ. ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ. എന്നിട്ട് എന്നോട് കമൻറ്റായിട്ട് ഇടട്ടോ. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നല്ല ടേസ്റ്റായ ഭക്ഷണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Okay, thank you. Food കാണണം. ചോറ്, പിന്നെ കുറച്ച് സാമ്പാർ കേട്ടോ. ഞാനുണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. പിന്നെ മീൻകറി. മീൻകറി ചോറിൽ ഒഴിക്കുന്ന വെച്ചാൽ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ചമ്മന്തിപ്പൊടി കഴിച്ചു നോക്കി ചായ. ചമ്മന്തിപ്പൊടി എങ്ങനെ നോക്കിയേ. ഞാനാട്ടോ പാചകം മൊത്തം. എനിക്ക് വലിയ പരിചയമില്ല ഇപ്പോഴാണ് ഞാനത്. ഉപ്പ് കുറവുണ്ടോ ആയിക്കോട്ടെ. ഇപ്പോഴാട്ടോ ഞാൻ പഠിച്ചൊക്കെ വന്ന അത്യാവശ്യം, ഇപ്പം അത്യാവശ്യം അറിയാം കേട്ടോ. അപ്പം ബൈ.